D R എസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I P എല്ലിൽ ഇപ്പോൾ എന്തൊക്കെയാണ് ഈ നടക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇല്ല എന്താ ഇരുന്നൂറ്റി എഴുപത് എന്നൊക്കെ ഉള്ള സ്കോർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ I P L തുടങ്ങി രണ്ടായിരത്തി എട്ട് മുതൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും വളരെ റെയറായിട്ടാണ് ഇരുന്നൂറ് പ്ലസ് ഉണ്ടാകുന്നതോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി അമ്പതോ ഇരുന്നൂറ്റി അമ്പതിന് മുകളിലോട്ടൊക്കെ ഉള്ള സ്കോർ എന്നൊക്കെ പറഞ്ഞ സീസണിലെ ഒന്നോ രണ്ടോ റെയർ സംഭവങ്ങളായിരിക്കും അല്ലേ? പക്ഷേ ഈ സീസണിലോട്ട് വരുമ്പോഴത്തേനും ഇരുന്നൂറ്റി എഴുപത്തിയേഴ് എന്നുള്ളൊരു അല്ലെങ്കിൽ ഇതുവരെ ഉള്ളൊരു ടീം ഒരു ഹയസ്റ്റ് സ്കോർ എന്നുള്ളത് മാറ്റിമറിച്ചത് റെക്കോർഡ് നേടിക്കൊണ്ട് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് എടുക്കുന്നു. അതിനുശേഷം എന്താണ് ഇപ്പം Kolkata Knight Riders Knight Riders ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് എടുക്കുന്നു. ഒരു ഇതുവരെയൊക്കെ നമ്മൾ കണ്ടുവരാത്ത രീതിയിലുള്ളൊരു ഒരു ഒരു ബാറ്റിംഗ് പെർഫോമൻസ് തന്നെയാണ് എല്ലാ ടീമുകളും ലക്ഷ്യമിടുന്നത്. ഇപ്പം വളരെ അറ്റാക്കിംഗ് ആയിട്ടുള്ളൊരു ശൈലി തന്നെയാണ് എല്ലാവരും ഇപ്പം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ I P L തുടങ്ങുന്നതിന് മുമ്പേ ഞാനൊരു വീഡിയോ ഇതുപോലെ പറയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ I P എല്ലിൽ എന്താ പറയുന്നത്, ഈ I P L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരക്കളമാകും എന്നുള്ളൊരു കാര്യം. കാരണം എല്ലാ രാജ്യത്തിലുള്ള ആൾക്കാർക്കും അവരവരുടെ ടി ട്വന്റി വേൾഡ് കപ്പ് സ്ക്വാഡിലോട്ട് കയറാനുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മാക്സിമം ഈ ഒരു I P L സീസണിൽ പുറത്തെടുക്കുക എന്നുള്ളതാണ് എല്ലാവരും ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ പുതിയ താരങ്ങളാണെങ്കിലും ഡൊമസ്റ്റിക് പ്ലെയേഴ്സ് ആണെങ്കിലും ഇന്ത്യയിലുള്ള മീൻസ് രാജ്യത്തിന് വേണ്ടി കളിച്ചിട്ടുള്ള താരങ്ങളാണെങ്കിലും എല്ലാവരും വളരെ വളരെ മികച്ച രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ടി ട്വന്റി സ്ക്വാഡിലോട്ട് കയറണം എന്നുള്ളൊരു ഒരു സംഭവം ഉള്ളതുകൊണ്ട്. കാരണം ഇപ്പോൾ ഭയങ്കര ടൈറ്റാണ്, ഒത്തിരി ഒത്തിരി പ്ലെയേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം ലക്ഷ്യം വെക്കുന്നത് ഇനി എനിക്ക് എനിക്ക് ഈ ടി ട്വന്റി വേൾഡ് കപ്പ് സ്ക്വാഡിലോട്ട് കയറണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മൾ നിലവിൽ ഇതുവരെയും കാണാത്ത രീതിയിലുള്ളൊരു പെർഫോമൻസ്, പ്രത്യേകിച്ച് ബാറ്റിംഗ് പെർഫോമൻസ് ആണെങ്കിലും ബോളിംഗ് പെർഫോമൻസ് ആണെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും അത്യുഗ്രനായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് ഇന്നലെയും നമ്മൾ കാണാനിടയായിട്ടുള്ളത്. kolkatha നൈറ്റ് റൈഡേഴ്സ് കാഴ്ചവെച്ച ബാറ്റിംഗ് പെർഫോമൻസ്, അതായത് തുടക്കം തന്നെ സാൾട്ട് നരേന് നല്ല രീതിയിൽ തുടങ്ങി. പക്ഷെ നരേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ബാറ്റിംഗ് ആണ്. ഏഴ് വീതം ഫോറും സിക്സറുകളും നേടിയിട്ടുണ്ട്. മുപ്പത്തൊമ്പത് ബോളിൽ എൺപത്തഞ്ച് റൺസ്. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലത്ത് നിർത്തിയിട്ടില്ല delhi ബോളേഴ്സിനെ, നിലത്ത് നിർത്താതെ അടിയോടടി, ചന്നം പിന്നെ അടി. ഇത്രയും സുനിൽ നരേനൊക്കെ എന്തുകൊണ്ട് വെസ്റ്റ് ഇൻഡീസ് ടീമിൽ നിന്ന് പുറത്തായിരുന്നോ അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ട് അതൊന്ന് മാറിയെന്നോ എന്നുള്ളൊരു ധാരണ ഇപ്പം നമുക്കില്ല. പക്ഷേ ഇപ്പോഴും എന്താ പറയുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു മികവിൽ അത് കൂടിയിട്ടുണ്ടെന്നല്ലാണ്ട് എനിക്ക് തോന്നുന്നു ബോളിങ്ങിൽ അത്രയും ഒരു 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 തീക്ഷ്ണത അല്ലെങ്കിൽ അങ്ങനൊരു സംഭവം അഗ്രസീവ്നെസ് നരേന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബാറ്റിങ്ങിൽ വളരെ വളരെ മികച്ച രീതിയിൽ തന്നെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പുതിയ പയ്യൻ, അതിൻ്റെ പേര് ആൻക്രിഷ് രഘുവൻഷി, എന്ന കളിയാണ് കളിച്ചവൻ. അവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ക്യൂട്ട് മുഖം പോലെയാണ് തോന്നുന്നത്. പക്ഷേ അവൻ ആ ഹെൽമെറ്റ് വിട്ട് പാടും വെച്ച് ബാറ്റും കൊണ്ട് കളിക്കാൻ അങ്ങോട്ട് വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ വേറെ ലെവലാണ്. നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ സൂര്യകുമാർ യാദവിന്റെ ആ ഒരു സ്ട്രക്ചർ നമുക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നും. പക്ഷെ അവന്റെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഇരുന്നൂറാണ് അവന്റെ സ്ട്രൈക്ക് റേറ്റ്. അവൻ കളിച്ച ഓരോ ഷോട്ടുകളും അത് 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 അമേസിംഗ് ആയിട്ടുള്ളൊരു കുറെ ഷോട്ടുകൾ. അതായത് അങ്ങനെ അങ്ങനെ അധികം ആർക്കും കളിക്കാൻ പറ്റാത്ത മറ്റേ വാളനടിയൊക്കെ നമ്മൾ അടിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര ക്ലാസ്സായിട്ട് ഇത്ര പെർഫെക്ഷനോടെ പല ഷോട്ടുകളും കളിച്ചിട്ടുള്ളൊരു കളി പല ഷോട്ടുകളും അങ്ങനാണ് ഈ രഘുവംശി കളിച്ചിട്ടുള്ളത്. അവൻ്റെ ഒരു ഭാവി വളരെ നല്ലത് തന്നെയാണ്. മുന്നോട്ട് ഇനി ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വാതിൽ തുറന്ന് വരും. അപ്പോൾ എന്തായാലും നല്ലപോലെ പെർഫോം ചെയ്യാൻ കഴിയട്ടെ. അതുപോലെ തന്നെ റസൽ റസൽ പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അവസാനം വന്നപ്പോൾ തന്നെ വെച്ച് കീച്ചുമായിരുന്നു, പത്തൊമ്പത് ബോളിൽ നാൽപ്പത്തൊന്ന്. പക്ഷേ റസലിനെ അവസാനം ഇഷാന്ത് ശർമ്മ പുറത്താക്കിയത് ആ ഒരു അതിലോട്ട് നമുക്ക് എന്തായാലും വരാം. റിങ്കു സിംഗ് എട്ട് ബോളിൽ ഇരുപത്തി ആറ്. റിങ്കു സിംഗിനെ നമുക്കറിയാം മുന്നൂറ്റി ഇരുപത്തഞ്ചാണ് സ്ട്രൈക്ക് റേറ്റ് കിടക്കുന്നത്. അവൻ്റെ പെർഫോമൻസ് നമുക്ക് എന്താണെന്നറിയാം, അവൻ ആരാന്ന് ഓൾറെഡി നമുക്കറിയാം. നിരാശപ്പെടുത്തിയത് sreyas അയ്യറാണ്. പതിനൊന്ന് ബോളിൽ പതിനെട്ട് റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അതായി ആ അതല്ല, ഒരു പക്ഷേ ഈ ഇരുന്നൂറ്റി എഴുപത്തി രണ്ടെന്നൊന്നുള്ളതൊക്കെ മാറി ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി തൊണ്ണൂറിലോട്ടൊക്കെ പോകാമായിരുന്നു. പക്ഷെ അതിനകത്തൊക്കെ അത്രയിലോട്ടൊക്കെ പോകാത്തതിൻ്റെ ഏറ്റവും പ്രധാന ഒരു പെട്ട ഒരു കാരണം sreyas അയ്യറിൻ്റെ ഒരു ബാറ്റിംഗ് ഇത് തന്നെയാണ്. പിന്നീട് പ്രത്യേകിച്ച് ആരും ഒന്നും kkr ആറിൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇവർ ഇത്രയും പേരും നല്ല രീതിയിൽ പെർഫോം ചെയ്തു. മറിച്ച് delhi യുടെ ബോളിങ്ങിലോട്ട് വരുമ്പോഴത്തേനും എല്ലാവരും എല്ലാവരും അടികൊണ്ടു. ഖലീൽ അഹമ്മദൊക്കെ ആദ്യത്തെ ഓവർ ആദ്യത്തെ ഒന്ന് രണ്ട് ഓവറൊക്കെ നല്ല രീതിയിൽ എറിഞ്ഞാണ് ഖലീൽ അഹമ്മദ്. പിന്നീട് പോയി നാൽപ്പത്തി മൂന്ന് റൺസാണ് നാല് ഓവർ കൊടുത്തത്. ഇഷാന്ത് ശർമ്മയും ആദ്യ ഓവർ നല്ല ഓവർ എറിഞ്ഞു, പിന്നെ ചന്ന പിന്നെ രണ്ട് ഓവർ അടി കിട്ടി, നാൽപ്പത്തി മൂന്ന് റൺസ്. നോർക്കെ നാല് ഓവറിൽ അമ്പത്തി ഒൻപത് റൺസാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പതിനാല് പോയിന്റ് എട്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു എക്കോണമി കൊടുത്തിരിക്കുന്നത്. നോർക്കെ വളരെ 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 മോശമായിട്ടുള്ള, എപ്പോഴും ഗ്രാഫ് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന പെർഫോമൻസ് ആണ് നോർക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കളിച്ചിട്ടുള്ള ഇതുവരെയുള്ള കളികളിലൊക്കെയും വലിയ പറയത്തക്കതായിട്ടുള്ള പെർഫോമൻസുകളൊന്നും കാഴ്ചവെച്ചിട്ടില്ല. ഇവിടെ അമ്പത്തി ഒൻപത് റൺസാണ് നേടിയിരിക്കുന്നത്. ചെറിയൊരു കാര്യമല്ല, അമ്പത്തി ഒൻപത് റൺസ് വളരെ മോശമാണ്. റഷീദ് സലാം എന്ന് പറഞ്ഞിട്ടുള്ള ആള് മൂന്ന് ഓവറിൽ നാൽപ്പത്തേഴ് റൺസ് കൊടുത്ത് വിക്കറ്റൊന്നും കിട്ടിയില്ല. സുമിത് കുമാർ രണ്ട് ഓവർ പത്തൊമ്പത്, അക്സർ പട്ടേൽ ഒരു ഓവർ പതിനെട്ട്, മിച്ചൽ മാർഷ് മൂന്ന് ഓവർ മുപ്പത്തി ഏഴ്. അങ്ങനെ തോനെ എല്ലാവരും അടി കിട്ടി, നല്ല പോലെ മേടിച്ചു എന്നുള്ളതാണ് വാസ്തവം. മറിച്ച് ഇനിയും നമ്മുടെ delhi യുടെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ഡേവിഡ് വാർണറിനും പൃഥ്വി ഷായ്ക്കും കുറേ നിന്നങ്ങ് സ്ട്രഗിൾ ചെയ്തു. അതായത് അവരുടെ ബോളിങ് വളരെ രീതിയിൽ നല്ല രീതിയിൽ. അതിനു മുമ്പ് ഇഷാന്ത് ശർമ്മയുടെ കാര്യം പറഞ്ഞില്ലല്ലോ. ഇഷാന്ത് ശർമ്മ അവസാന ഓവറിൽ റസലിനെ ആ ഒരു യോർക്കർ, അമേസിങ് യോർക്കർ എന്ന് പറഞ്ഞാൽ അമേസിങ് യോർക്കർ, ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യോർക്കർ കഴിഞ്ഞ ഒരു ഇടയിൽ നമ്മൾ ബുംറയുടെ ഇതോടെ ഒരു യോർക്കർ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഇത്രയും കൃത്യതയാർന്നൊരു യോർക്കർ.
റസലിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ചവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ നമുക്കറിയാം അദ്ദേഹം വീണു. വീണിട്ട് തിരിച്ച് എഴുന്നേറ്റ് പോകുമ്പോൾ അദ്ദേഹം തന്നെ റസൽ തന്നെ കൈ അടിച്ചിട്ടാണ് പോകുന്നത്. അത്രയും മികച്ചൊരു യോർക്കറായിരുന്നു അത്. ആ ഒരു ബോൾ റസലിനെ പുറത്ത് പുറത്താക്കിയില്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ള സ്കോറല്ല അവിടെ വരുന്നത്. കുറഞ്ഞത് രണ്ട് സിക്സെങ്കിലും അവൻ അടിക്കും. ഇരുന്നൂറ്റി എൺപത് എൺപത്തി അഞ്ച് റൺസെങ്കിലും എത്തേണ്ടതാണ്. പക്ഷേ ആ ഒരു മികച്ച ബോളിംഗ് ബോൾ ആ ഒരു മികച്ച ബോൾ കൊണ്ടാണ് അത്രയെങ്കിലും കുറഞ്ഞു കിട്ടിയത്. ഓക്കെ, ഡേവിഡ് വാർണറും പൃഥ്വി ഷായും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മിച്ചൽ മാർഷ് സീറോയ്ക്ക് പുറത്തായി. അഭിഷേക് പോറൽ അഭിഷേക് പോറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആദ്യത്തെ അവൻ്റെ ഒരു മത്സരത്തിന് ഇട്ടപ്പോൾ അവനെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് ഇട്ടിട്ട് ഒരു ഓവറിൽ അവൻ തല്ലിക്കൂട്ടി റൺസ് പത്തിരുപത്തിനാല് ഇരുപത്തഞ്ച് റൺസ് കണ്ട് അവൻ അടിച്ചു കൂട്ടി. ആ ഒരൊറ്റ ഓവറിൽ കളിച്ചതിൻ്റെ പിൻബലത്തിലാണ് അവ അവനെ delhi ടീം വിശ്വസിച്ചത്. ഇവൻ ആ ആദ്യത്തെ മത്സരം തന്നെ കളിച്ചത് കൊണ്ട് അവനെ അവർ വിശ്വസിച്ച് ഇമ്പാക്ട് പ്ലെയറായിട്ട് അവനെ തന്നെ ഇട്ടു, വേറൊരാളുടെ അവസരം നിഷേധിച്ചു. അങ്ങനെ ഇങ്ങനൊരു സിറ്റുവേഷനിൽ വരുമ്പോൾ ഒരു പക്ഷേ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ കളിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാർ വേറെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ഒരിതുമില്ലാണ്ട് പെട്ടെന്ന് തന്നെ പുറത്താകുന്നത് അത് അത് ടീമിന് തന്നെ കൊടുക്കുന്ന, കാരണം ഓൾറെഡി മിച്ചൽ മാർഷ് ഡക്കായി, അതിനുശേഷം പിന്നീട് വന്നിട്ട് അഭിഷേക് പോറൽ എന്ന് പറഞ്ഞിട്ടൊരു പയ്യനാണ്, അവനും ഡക്കായിട്ട് പോകുമ്പം ടീമിന്റെ ആ ഒരു ഫുള്ളിലുള്ള കോൺഫിഡൻസേ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഋഷഭ് പന്തിന്റെ ആ ഒരു തിരിച്ചുവരവ് ഭയങ്കരമാണ്. ഇരുപത്തി അഞ്ച് ബോൾ അമ്പത്തഞ്ച് അത്യാവശ്യം നല്ല രീതിയിൽ എറിഞ്ഞു. അതിനകത്ത് ഏറ്റവും വലിയ പറയാനുള്ള ഒരു ഓവർ എന്ന് വെച്ചാൽ പന്ത്രണ്ടാം ഓവറിൽ വെങ്കടേഷ് അയ്യർ എങ്ങനെയോ ഒരു ഓവർ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ ഓവറും കുമ്മി അങ്ങ് രണ്ട് സിക്സും നാല് ഫോറും ഒരു ഓവറിലെ ഫുള്ള് ബോളും ബൗണ്ടറി നേടിക്കൊണ്ടാണ് ഋഷഭ് പന്ത് ബാറ്റ് ചെയ്തത്. ആ ഒരൊറ്റ ഓവറിൽ ഇരുപത്തെട്ട് റൺസാണ് വെങ്കടേഷ് അയ്യർ ആ ഒറ്റ ഓവറേ എറിഞ്ഞുള്ളൂ. ആ ഒറ്റ ഓവറിൽ കിട്ടി ഇരുപത്തിയെട്ട് റൺസ് മേടിച്ചു വാരിക്കൂട്ടി. ബാക്കി ഇറങ്ങിയിട്ടുള്ള ആർക്കും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ബോളിംഗ് സൈഡിലോട്ട് വരുമ്പോൾ കെ കെ ആറിന്റെ മിച്ചൽ സ്റ്റാർക്ക് ഈ സീസണിൽ തന്റെ വിക്കറ്റുകൾ നേടി. രണ്ട് വിക്കറ്റ് അദ്ദേഹം സ്വന്തമാക്കി. മൂന്ന് ഓവർ ഇരുപത്തഞ്ച് റൺസ് രണ്ട് വിക്കറ്റ്. വൈഭവ് അറോറ നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തു. ബ്രില്യൻ്റ് ആയിട്ട് പന്തെറിഞ്ഞു. സുനിൽ നരേനും നല്ലപോലെ പന്തെറിഞ്ഞു. നാല് ഓവറിൽ ഇരുപത്തൊമ്പതിന് ഒരു വിക്കറ്റ് എടുത്തു. വരുൺ ചക്രവർത്തി നാല് ഓവറിൽ മുപ്പത്തിമൂന്നിന് മൂന്ന് വിക്കറ്റ് എടുത്തു. അങ്ങനെ ഏകദേശം എല്ലാവരും റസൽ എറിഞ്ഞു, റസലിന് ഒരു വിക്കറ്റ് കിട്ടി. അങ്ങനെ ഏകദേശം ഇവരെല്ലാം കൂടെ പരിശ്രമിച്ചുകൊണ്ട് ഒരു വലിയൊരു വിജയമാണ് ഇവർക്ക് നേടിക്കൊടുത്തത്, അതായത് കെ കെ ആറിന് നേടിക്കൊടുത്തത്. കഴിഞ്ഞ തവണ ഞാനിതുപോലെ പറഞ്ഞായിരുന്നു ഇവരുടെ നെറ്റ് റൺ റേറ്റ് വർദ്ധിച്ചു എന്നുള്ള കാര്യം. അപ്പം സൺറൈസേഴ്സ് മുംബൈക്കെതിരെ എത്ര റൺസ് അടിച്ചു കൂട്ടിയപ്പം മുംബൈ ഇരുന്നൂറ്റി ഏകദേശം നാൽപ്പത്തി ആറ് അമ്പത് റൺസോളം ഇരുന്നൂറ്റമ്പത് റൺസോളം വന്നപ്പോഴത്തേനും ഏകദേശം മുപ്പത് മുപ്പത്തൊന്ന് റൺസിന്റെ വിജയമേ സൺറൈസേഴ്സിന് കിട്ടിയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇതുപോലൊരു സിറ്റുവേഷൻ ഇപ്പോൾ അങ്ങനെ ഒരു സ്കോർ ഉണ്ടാകുമ്പോഴത്തേനും മുംബൈ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മുംബൈ ആയതുകൊണ്ടാണ് അത്രയും എത്തിച്ചത് എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ എത്തിച്ചത് കൊണ്ട് സൺറൈസേഴ്സിന് വലിയൊരു റൺ റേറ്റ് കിട്ടാതെ പോയി. അതെല്ലാ ടീമിനും ഗുണമാണ്. അപ്പോൾ ഇവിടെ കെ കെ ആർ അങ്ങനെ ജയിച്ചപ്പോഴത്തേന് കെ കെ ആറിന്റെ കിട്ടിയ റൺ റേറ്റ് നോക്കണം, പ്ലസ് രണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് എട്ടാണ് വന്നേക്കുന്നത്. അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഒരു റൺ റേറ്റ് ആണ് കെ കെ ആറിന് ഇപ്പം നിലവിൽ കിട്ടിയിരിക്കുന്നത്. മൂന്ന് കളിയിൽ മൂന്നും ജയിച്ചുകൊണ്ട് കെ കെ ആർ, മൂന്നും ജയിച്ചുകൊണ്ട് മൂന്നിൽ മൂന്നും ജയിച്ചുകൊണ്ട് രാജസ്ഥാനും ടോപ്പ് മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ സീസണൊക്കെ വളരെ എന്താ ആവേശപരമായിട്ട് തന്നെ ആവേശകരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ബാക്കിയുള്ള മത്സരങ്ങളൊക്കെ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും റിവ്യൂവും റിയാക്ഷനും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.